ഹലോ, ചിലവരുടേത് ശരിയാവും, ചിലവരുടേത് ശരിയാവൂല. ഇതിപ്പോ ശരിയായ ഒരു ഉടുപ്പിന്റെ കഥയാണ്. കഴിഞ്ഞ കുറച്ച് മാസമായി കട്ട് പീസുകൾ കൊണ്ട് ഉടുപ്പുണ്ടാക്കിയെടുക്കുന്നത് ഒരു പതിവാണ്. നമുക്ക് സ്വന്തമായ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് ഇല്ലാത്തത് കൊണ്ട് വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്താണ് സ്റ്റിച്ച് ചെയ്തെടുത്തത്. അതുകൊണ്ട് തന്നെ മെറ്റീരിയലും സ്റ്റിച്ചിങ് ചാർജും ഉൾപ്പെടെ ഈ ഉടുപ്പിന് രണ്ടായിരത്തി നാനൂറ് രൂപയായി. നമുക്ക് തയ്യൽ അറിയാമെങ്കിൽ, സ്വന്തമായൊരു സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ടെങ്കിൽ ഈ ഉടുപ്പിന്റെ വില ആയിരത്തി അഞ്ഞൂറിന് താഴെ നിൽക്കൂ. അങ്ങനെയെങ്കിൽ ലാഭമല്ലേ? രണ്ടായിരത്തി നാനൂറും ലാഭമായിട്ടുള്ള ഒരു കച്ചവടമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം മറ്റാർക്കും ഇല്ലാത്ത തരത്തിൽ വളരെ യുണീക്കായ ഒരു ഡ്രസ്സ്. ഒരു ഫംഗ്ഷൻ മനസ്സിൽ ഫിക്സ് ചെയ്ത് തയ്പ്പിച്ചെടുത്ത ഉടുപ്പൊന്നുമല്ല, നല്ല മെറ്റീരിയൽ കിട്ടിയപ്പോൾ എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെറൈറ്റി ആക്കാമെന്ന് ആലോചിച്ച് പ്ലാൻ ചെയ്ത് തയ്പ്പിച്ചെടുത്തതാണ്. അവസാനം ഇത് ജിമ്മിലെ ക്രിസ്മസ് സെലിബ്രേഷൻ ഉടുപ്പായി. തടി കൂടിയല്ലോ, ജിമ്മിലൊന്നും ഇപ്പൊ പോകുന്നില്ലേ? ശരിയാണ്, ജിമ്മിൽ പോയിട്ട് ഒരുപാട് നാളായി, ടൈം കിട്ടുന്നേയില്ല. എത്രയും വേഗം റീജോയിൻ ചെയ്തേ പറ്റൂ. അതിൻ്റെതായ ആരോഗ്യ ബുദ്ധിമുട്ടുകളിലൂടെയാണ് കടന്നു പോകുന്നത്. എക്സസൈസ് ഇല്ലാതെ വരുമ്പോ ദാ ഇതുപോലെ വെയിറ്റ് കൂടുമല്ലോ. നടുവേദനയും കൈകാൽ തരിപ്പും കലശലാകും. ഇപ്പൊ മെഡിക്കൽ ലീവിലാണ്. കഴുത്തിൽ നിന്നും കയ്യിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് വരുന്ന സിവിയർ ആയ ഒരു പെയിൻ ഉണ്ട്. നമ്മുടെ ഫുൾ ടൈം പണിയായുധങ്ങൾ മൊബൈൽ ഫോണും അതിന്റെ സ്റ്റാൻഡും കമ്പ്യൂട്ടറും ഒക്കെയാണല്ലോ. ഒരേ ഇരിപ്പല്ലേ? എക്സസൈസ് മസ്റ്റ് ആണ്. എന്റെ new year resolution exercise restart ചെയ്യും എന്നാണ്. ആ നേവി ബ്ലൂ മെറ്റീരിയലിനെ വിചിത്ര സിൽക്ക് എന്നാണ് പറയുന്നത്. പാനൽ കട്ടാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് മെറ്റീരിയലിന്റെ മിക്സ് ഉണ്ട്. കോളറാണ് കുറച്ച് വെറൈറ്റി അല്ലേ? ഫ്ലവർ ഷേപ്പിലാണ് അതിന്റെ എൻഡ് പോർഷൻ വന്നിരിക്കുന്നത്. നോക്കി വെച്ചോ, ഇഷ്ടമായെങ്കിൽ തയ്പ്പിക്കാന്നേ. ഞാൻ എന്താ പറയുന്നതെന്ന് മനസ്സിലായോ? ഒരുപാട് ഉടുപ്പുകൾ നമ്മൾ ഡിസൈൻ ചെയ്തെങ്കിലും ഈ അടുത്തിടയിൽ ഒരുപാട് ഇഷ്ടപ്പെട്ട് ഡിസൈൻ ചെയ്ത ഉടുപ്പ് ഇതാണെന്നാണ്. ശരി വായോ, നമുക്ക് ജിമ്മിന്റെ ക്രിസ്മസ് സെലിബ്രേഷൻ കാണാം. ഇവിടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഞാനൊരു കേക്ക് വാങ്ങി. കഴിഞ്ഞ ദിവസം ഇതേ കേക്ക് വാങ്ങി ഞാൻ ചോറ് പോലെ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത്രയും ടേസ്റ്റാണ്. ഹോം മെയ്ഡ് കേക്കാണ്. എനിക്കൊരു സംഭവം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഞാനത് വാങ്ങിക്കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. കേക്ക് ഉണ്ടാക്കിയ ആളുടെ പേരൊന്ന് പറയട്ടെ, പാച്ചല്ലൂരുള്ള വിജി ചേച്ചിയാണ്. ചേച്ചിയുടെ നമ്പറൊന്നും ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഇൻ കേസ് വേണം എന്നുണ്ടെങ്കിൽ ഡി എം ചെയ്താൽ മതി. റെഗുലറായി വർക്കൗട്ട് ചെയ്യാതായിട്ട് ഏകദേശം ഒരു വർഷമായി. പക്ഷെ ഇവിടുത്തെ സെലിബ്രേഷൻസ് ഒന്നും ഞാൻ മിസ്സാക്കാറേ ഇല്ല. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ടവരൊക്കെയും ഇവിടെയാണ്. എനിക്ക് മാത്രമല്ല കേട്ടോ, ഇവിടെ വരുന്നവർക്കൊക്കെയും അതങ്ങനെയാ. നമ്മുടെ നാട്ടില് സ്ത്രീകൾക്കായി ആദ്യം തുറന്നു കൊടുത്ത ജിം ആർ എസ് ജിം ആണ്. ആ സ്നേഹം എല്ലാവരുടെ മനസ്സിലുമുണ്ട്. സ്ത്രീകൾക്കൊരു ജിം അത് ആവശ്യമായി പറയാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് കഷ്ടം. ഇവിടുത്തെ ആദ്യ സ്ത്രീ അഡ്മിഷൻ ഞാനാണ്. ആദ്യം ചോദിച്ചപ്പോ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നായിരുന്നു കിട്ടിയ മറുപടി. വീണ്ടും പുറകെ നടന്നപ്പോ ജിമ്മിന്റെ വാതിൽ സ്ത്രീകൾക്കായി ഓപ്പൺ ആയി. ഇതൊരു ചെറിയ ജിമ്മല്ലേ, ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുമായിരിക്കും. പക്ഷെ എല്ലാ വർഷങ്ങളിലും ഇവിടെ നിന്നൊരു മിസ്റ്റർ ട്രിവാൻഡ്രവും മാസ്റ്റർ ട്രിവാൻഡ്രവും ഒക്കെ ഉണ്ടാകാറുണ്ട്. ഈ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കളിക്കുന്ന ഈ മനുഷ്യന് ഇത്രയധികം സ്നേഹം ഇവിടെ നിന്ന് കിട്ടുന്നത് അതുകൊണ്ടൊക്കെയാണ്. ഞങ്ങളുടെ മാസ്റ്ററാണ്. ലാഭേച്ഛയില്ലാതെ ഒരുപാട് പേരെ ട്രെയിൻ ചെയ്ത് ടൈറ്റിൽ അടുപ്പിച്ച മനുഷ്യനാണ്. മര്യാദയ്ക്ക് നമ്മൾ ജിമ്മിൽ വന്നിട്ട് ഒരു വർഷമായല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് മിസ്സായി പോയൊരു സൗഹൃദമായിരിക്കും ദേ ഈ റൈറ്റ് സൈഡിൽ നിൽക്കുന്ന വ്യക്തി. എന്താ എനർജി, എന്താ പെർഫോമൻസ് അല്ലേ? കോൺഫിഡൻസ് സമ്മതിക്കണം. ഒരിക്കൽ കൂടി ചോദിക്കട്ടെ, ഉടുപ്പ് ഇഷ്ടമായോ? Thank you, bye.